അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു nava vadhu കൂടി മരണപ്പെട്ടിരിക്കുന്നു. വല്ലാത്ത സങ്കടം തോന്നാൻ. ദിവസങ്ങൾക്ക് മുൻപാണ് വയനാട് അഞ്ചുതെങ്ങിൽ നിന്ന് ഒരു nava vadhu പൊടുന്നനെ മരണപ്പെട്ടു പോയത്. ആ വിവാഹ ദിവസം തന്നെ പനി ബാധിച്ച് അവർ ചികിത്സയിലായിരുന്നു. എന്നിട്ടൊരു 10-11 ദിവസമാണ് ആകെ അവർ വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്നത് പോലും. കഴിഞ്ഞ ദിവസമാണ് അഞ്ചുതെങ്ങിലുള്ള nava vadhu മരണപ്പെട്ടത്. വീണ്ടും ഇതാ മറ്റൊരു നവവധുവിൻ്റെ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത. alappuzha യിലാണ് asiya എന്നു പേരുള്ള 21 വയസ്സുള്ള ഒരു പെൺകുട്ടി, 22 വയസ്സാണ് ആസിയയുടെ പ്രായം. asiya കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ. വിവാഹത്തിൻ്റെ സന്തോഷങ്ങളും വിവാഹത്തിൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി നടന്നിരുന്ന ആസിയക്ക് എന്താ പറ്റിയെന്നറിഞ്ഞൂടാ. asiya മൂവാറ്റുപുഴയിൽ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്, ഒരു ദന്തൽ ടെക്നീഷ്യനാണ്. അപ്പൊ അവിടുത്തെ ഒരു ഹോസ്റ്റലിൽ നിന്നിട്ടാണ് ഈ asiya ജോലിക്ക് പോകുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് asiya ഭർത്താവിൻ്റെ വീടായ alappuzha യിലേക്ക് വരാറ്. അങ്ങനെ alappuzha യിലേക്ക് വന്ന കഴിഞ്ഞ ദിവസം ഇന്നലെ ഭർത്താവ് മുനീർ ഒരു സ്വകാര്യ ബാങ്ക് ജീവനക്കാരനാണ്. അങ്ങനെ ഭർത്താവും ഭർത്താവിൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ പുറത്തു പോയൊരു സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ നവവധുവായ asiya സ്വയം ജീവനൊടുക്കി.
ഈ ആസിയയുടെ മരണത്തിൽ പോലീസ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം, ഇവർ മരണപ്പെടുന്നതിൻ്റെ കുറച്ച് മുൻപ് FBയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, പിതാവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ, ഉപ്പയോടൊപ്പം പോകുന്നു എന്നാണ് ആ ഒരു കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ഇവർ 4 മാസം മുമ്പാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. പക്ഷേ അതിന് കുറച്ച് മാസം മുൻപ് ഇവരുടെ ഉപ്പ മരണപ്പെട്ടിരുന്നു. ആ ഉപ്പ മരണപ്പെട്ട സമയത്തിന് നേരത്തെ നിശ്ചയിച്ച വിവാഹമായതുകൊണ്ട് തന്നെ ഉപ്പ മരണപ്പെട്ടൊരു മാസം കഴിയുമ്പോഴാണ് ഈ വിവാഹം നടക്കുന്നത്. ഉപ്പയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു പെൺകുട്ടിക്ക്. പക്ഷേ നേരത്തെ നിശ്ചയിച്ച വിവാഹമായതുകൊണ്ട് ആ പറഞ്ഞ സമയത്ത് നടന്നെങ്കിലും വിവാഹശേഷം വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ഒരു പക്ഷേ ഉപ്പയുടെ മരണം ഏൽപ്പിച്ച ഒരാഘാതമായിരിക്കാം ഈ പെൺകുട്ടി ഇങ്ങനെ ജീവനൊടുക്കാൻ കാരണം എന്നാണ് പോലീസ് പറയുന്നത്. ഈ മുനീറുമായിട്ടുള്ളൊരു പ്രണയ വിവാഹമായിരുന്നു. വീട്ടുകാരൊക്കെ അത് അംഗീകരിക്കുകയും അങ്ങനെ വിവാഹം ഉറപ്പിച്ചതുമാണ്. അതിനിടക്കാണ് പിതാവിൻ്റെ പൊടുന്നനെയുള്ളൊരു മരണം. പക്ഷെ നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ചത് കൊണ്ട് പറഞ്ഞ സമയത്ത് കല്യാണവും നടന്നു. പക്ഷെ അതിനുശേഷം വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. ഒരു പക്ഷെ ആ ഒരു ഡിപ്രഷനായിരിക്കാം ഈ പെൺകുട്ടി ഇങ്ങനെയൊരു കാര്യം ചെയ്തിട്ടുണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഈ ഭർത്താവ് വീട്ടുകാർ വന്നപ്പോഴാണ് ഒരു അസ്വാഭാവികത തോന്നി ആളുകളെ വിളിച്ചു കൂട്ടി വാതിൽ തുറന്നു നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച ജീവനറ്റ് കിടക്കുന്ന ആസിയയാണ്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് രക്ഷിക്കാൻ വേണ്ടി. പക്ഷേ പടച്ചോൻ്റെ ഒരു വിധിയുണ്ടല്ലോ. ഒരു കല്യാണം കഴിഞ്ഞ ദിവസങ്ങൾ മാത്രം, മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ആസിയയുടെ ലൈഫിൽ. ആസിയാക്ക് ജോലി പ്രശ്നങ്ങളില്ല, ജോലിയുള്ള ഒരാളാണ്, വിദ്യാഭ്യാസമുണ്ട്, എല്ലാമുണ്ട്. എന്നിട്ടും asiya ജീവനൊടുക്കി. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സ്ത്രീകൾ പല രീതിയിലുള്ള പീഡനങ്ങളും മാനസിക പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ടും ഒരു ജോലി പോലും ഇല്ലാതിരുന്നിട്ടും അവരൊക്കെ പിടിച്ചു നിൽക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് പുതിയ തലമുറയിലെ പെൺകുട്ടികൾ, ഇത്രയും പ്രായം 22 വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം പക്വതയുള്ളൊരു പ്രായമാണ്.
നമ്മൾ പറയില്ലേ, ഒരു 17ഉം 16ഉം വയസ്സിൽ കല്യാണം കഴിക്കേണ്ടവരല്ല. അങ്ങനെ 22 വയസ്സിൽ കല്യാണം കഴിച്ചതാണ് asiya. പക്ഷേ ആസിയാക്ക് എന്താണ് സംഭവിച്ചത്? ഏതായാലും നമ്മൾ ആ മരണപ്പെട്ടു പോയ ആസിയക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആത്മഹത്യ ചെയ്യുന്ന ഒരു തീരുമാനമുണ്ടല്ലോ, അതൊരു പൊടുന്നനെടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും. പലപ്പോഴും ഇതിന്റെ പിന്നിലുള്ള റീസണുകളൊക്കെ നമ്മൾ അന്വേഷിച്ചു പോയാൽ അന്താളിച്ചു പോകും. ഏതായാലും ആ ഒരു കുടുംബം, ആ ഒരു വീട്ടുകാരൊക്കെ അനുഭവിക്കുന്ന ഒരു വേദന, അവരുടെ മകൾ ഈ രീതിയിൽ മരണപ്പെട്ടു എന്നുള്ളത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. സമാനമായ മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരിക്കതുപോലെ ഒരു ഭാര്യ, കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് സംഭവം, ഭാര്യ പൊടുന്നനെ ജീവനൊടുക്കി. ആ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. എന്തിനാണ് തൻ്റെ ഭാര്യ ജീവനൊടുക്കിയത് എന്ന് ആർക്കും ഒന്നും വ്യക്തമല്ല. പോലീസിന് അന്വേഷണത്തിലൊന്നും കാര്യമായിട്ടൊന്നും ലഭിക്കുന്നില്ല. ഏതായാലും ഭർത്താവിന് ഒരു കാര്യം ഉറപ്പാണ്, ഞാനുമായിട്ടുള്ളൊരു പ്രശ്നം ഒരിക്കലും ഉണ്ടായിട്ടില്ല, അതിൻ്റെ പേരിലല്ല ഭാര്യ ജീവനൊടുക്കിയത്. കാരണം എന്നും ആ ഹസ്ബൻഡ് വിളിക്കുന്ന ഒരാളല്ല, 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഭാര്യയ്ക്ക് വിളിക്കാറ്. അങ്ങനെ അവസാനമായി വിളിക്കുമ്പോഴും വളരെ സന്തോഷവതിയായിരുന്നു ഭാര്യ. ഒരു തരത്തിലും ഭാര്യ തന്നോടുള്ള പ്രശ്നം കൊണ്ട് ജീവനൊടുക്കിയതല്ല എന്ന് ആ ഭർത്താവിനറിയാം. പക്ഷെ നാട്ടുകാർക്ക് പറഞ്ഞ് രസിക്കാൻ സുഖാണല്ലോ, ആ ഓള് ജീവനൊടുക്കിയെങ്കിൽ അവനുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാവും എന്നൊരു ധ്വനിയിലായിരുന്നു ആളുകൾ. അങ്ങനെ ഇയാൾ വന്നു അന്വേഷണം നടത്തിയപ്പോഴാണ് ഇവളൊരു പച്ചപ്പാവാണ്, ഒരാൾ വന്ന് കരഞ്ഞു പറഞ്ഞാൽ അയാളെ സഹായിക്കാൻ തയ്യാറുള്ള ഒരാളാണ്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് വേഗത്തിൽ ചെയ്യുന്നൊരു, നമ്മൾ പറയും, എടുത്തു ചാടി ചെയ്യുന്നൊരു സ്വഭാവമാണ്. പലപ്പോഴും കൂടെ ജോലി ചെയ്യുന്ന, കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാണുമ്പോൾ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുകയും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു ഈ ഒരു പെൺകുട്ടി. അപ്പോഴൊക്കെ അവർ കരുതിയിരുന്നത് ഒരു നല്ല, ഞാനൊരു ജനങ്ങളെ സേവിക്കുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുകയാണ്. ഇങ്ങനെ കാശ് എടുത്തു കൊടുത്ത ആളുകളൊന്നും ആ കാശ് തിരിച്ചടക്കാൻ തയ്യാറായില്ല. അങ്ങനെ തിരിച്ചടക്കാൻ തയ്യാറാവാതെ വന്ന് ബാങ്കിൽ അത് വലിയ പ്രശ്നമായി. ഇനി ഇത് പുറത്തറിയുമെന്നുള്ളൊരു സംഗതി വന്നപ്പോൾ തൻ്റെ കൂടെ നിന്ന് തൻ്റെ സഹപ്രവർത്തകരെ അല്ലെങ്കിൽ തൻ്റെ കൂടെ നിന്ന സുഹൃത്തുക്കൾ തന്നെ ചതിച്ചു എന്നൊരു തോന്നലിൽ നിന്നാണ് ആ യുവതി ജീവനൊടുക്കിയത്. ആ പാവം ഭർത്താവ് ഇതിൻ്റെ പിന്നാലെ ചെന്ന് അന്വേഷണം നടത്തിയിട്ടാണ് ഇതിന് കുറ്റക്കാരായ ആൾക്കെതിരെ നിയമ നടപടി എടുക്കണം, അവരെ ആത്മഹത്യാ പ്രേരണക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് പോലീസിനെ സമീപിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയാണെന്നറിയോ? ആദ്യം നമ്മളോടൊരു സ്നേഹം വേണം. നമ്മൾ എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ആ പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള ഒരു മനക്കരുത്തുണ്ടാവണം. ലൈഫിൽ ആ പ്രശ്നങ്ങളില്ലാത്ത ആളുകളൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വീട്ടമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നത്. അവർ വളരെ സങ്കടത്തോടെ വന്നവർ പറയുന്നത് അവരുടെ ഭർത്താവ് രണ്ടാമതൊരു വിവാഹം കഴിച്ചു. രണ്ടാമതൊരു ഇപ്പൊ ഒരു പാവപ്പെട്ട വീട്ടിലെ സ്ത്രീയാണിവർ. ഇവരുടെ ഭർത്താവാണെങ്കിൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ഒരാളാണ്. രണ്ടാമത് വിവാഹം കഴിച്ചു എന്നുള്ളത് ആ ഒരു സ്ത്രീക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ഏതൊരു ഭാര്യക്കാണ് തൻ്റെ ഭർത്താവ് വേറൊരു വിവാഹം കഴിച്ചു എന്ന് ഉൾക്കൊള്ളാം. പക്ഷേ അവരെ പറ്റിച്ചിട്ടാ വിവാഹം ചെയ്തത്. എന്തൊക്കെയോ പറഞ്ഞ് മുദ്രപേപ്പറിൽ, ബ്ലാങ്ക് മുദ്രപേപ്പറിൽ ഒപ്പിടിപ്പിച്ചിരുന്നു. ആ ഒപ്പുകളെ എഴുതി ചേർത്തു, എനിക്ക് മാനസിക രോഗമാണ്, അതുകൊണ്ട് എൻ്റെ ഭർത്താവ് വേറെ വിവാഹം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് യാതൊരു തടസ്സവുമില്ല എന്നുള്ള വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇയാൾ മഹലിൽ കാണിച്ചു കൊടുത്തിട്ട് ഈ വിവാഹം ചെയ്തത്. ആ വിവാഹം ചെയ്ത ആ സ്ത്രീ ആകെ മാനസികമായി തകർന്നു. ആ കുട്ടികളുമായി ജീവിക്കുമ്പോൾ തന്നെ കുട്ടികളും കൈവിട്ടു പോകുന്നൊരവസ്ഥ. കാരണം ഭർത്താവ് ഇങ്ങനെ അവർക്കിങ്ങനെ കാശ് കൊടുക്കും, എന്ത് മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഭർത്താവ്, കാരണം ഭർത്താവല്ലേ ഈ മക്കളെ നോക്കുന്നത്, ഉമ്മയാണ്. ഉമ്മയുടെ കയ്യിലാണെങ്കിൽ ചിലവിനുള്ള കാശ് അത്യാവശ്യം റോൾ ചെയ്തിട്ടും ചിലപ്പോഴൊക്കെ ഭർത്താവ് തന്നിട്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ മക്കളും തങ്ങളുടെ അധികാരത്തിൽ നിന്ന് കൈവിട്ടു പോകുന്നിട്ട് ഈ ഭാര്യക്കൊരു തീരുമാനമെടുക്കണം. ഭാര്യ ഡിവോഴ്സ് ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. അപ്പോഴും ഞാൻ ചിന്തിച്ചത് മരണത്തെക്കുറിച്ചല്ല അവർ ചിന്തിച്ചത്, മറിച്ച് പോരാടി ജീവിക്കാനാണ്. എനിക്കവരോട് അഭിമാനവും സന്തോഷമേ ഉള്ളൂ. കാരണം അവരൊരിക്കലും അവരുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്ന് അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, തോറ്റുപോവല്ല ചെയ്ത്, മറിച്ച് പോരാടി ജീവിക്കാൻ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ജീവിക്കൂ, നിങ്ങളുടെ നിയമപരമായിട്ട് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉണ്ടാവും. നമുക്കൊരാൾക്ക് ധൈര്യം കൊടുക്കാനേ കഴിയും. പലപ്പോഴും നമ്മൾ ഇന്ന് കാണുന്ന വിദ്യാഭ്യാസമുള്ള പല പെൺകുട്ടികളും സത്യത്തിൽ അറിവുള്ളവരായിരിക്കാം, പക്ഷെ തിരിച്ചറിവ് എന്നുള്ളത് ലവലേശമില്ല. നമുക്കെല്ലാം അറിയാം, പക്ഷേ ഒരാളുടെ സൈക്കോളജി നമുക്ക് അറിയുന്നില്ല. ഹസ്ബൻഡിന് ഒരു ആണിൻ്റെ ഒരു സൈക്കോളജി എങ്ങനെയാണ് ഒരാണിനെ സംതൃപ്തിപ്പെടുത്തുക, ഒരു പെണ്ണിന്റെ സൈക്കോളജി എങ്ങനെയാണ് ഒരു പെണ്ണ് സന്തോഷവതിയാവുക, ഇത് പരസ്പരം അറിയാത്തവരാണ് മിക്ക ആണുങ്ങളും പെണ്ണുങ്ങളും. ഇവർക്കറിയില്ല ഒരു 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 പെണ്ണിന്റെ മനസ്സെങ്ങനെ സന്തോഷിപ്പിക്കാം. ഒന്നാമതായിട്ട് ചിന്തിക്കണം, ഇതൊക്കെ നമ്മൾ പഠിച്ചാലും ജീവിക്കുമ്പോൾ മറ്റേ ആൾ റോങ് ആണെങ്കിൽ ഇത് തകർന്നു പോകും. ചില ആളുകൾ ജീവിക്കുന്നതേ സുഗതകുമാരിയുടെ കവിത പോലെയാണ്, ദുഃഖമേ അവർക്കുള്ളൂ, എന്തിലും അവർ ദുഃഖങ്ങളെ കാണൂ. ഒരിക്കൽ പോലും ഇവരോടൊപ്പം ജീവിച്ചാൽ സന്തോഷങ്ങൾ ഉണ്ടാവില്ല. സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഒരു കടയിൽ നിന്നോ ഒരാളിൽ നിന്നോ ഡിപ്പെൻഡ് ചെയ്ത് വാങ്ങേണ്ടതല്ല. എൻ്റെ ഭർത്താവ് നേരായാൽ മാത്രം എനിക്ക് സന്തോഷമുള്ളതെന്ന് കരുതുന്ന ഒരു പെണ്ണിന് ജീവിതകാലത്ത് സന്തോഷം ഉണ്ടാവില്ല. എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, ഭാര്യ എപ്പോഴും ദുഃഖപുത്രിയാണ്, അല്ലെങ്കിൽ ഭാര്യ വളരെ മോശമാണ്, അവൾ തോന്നിയതുപോലെയാണ് നടക്കുന്നത് എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരു ഭർത്താവ് സന്തോഷവാനാവാൻ ഒരിക്കലും കഴിയില്ല. അവനവൻ്റെ സന്തോഷം അവനവൻ കണ്ടെത്തണം. അപ്പോൾ ഒരു പ്രീമാരിറ്റൽ ക്ലാസ്സിൽ അല്ലെങ്കിൽ കോഴ്സിനൊക്കെ പോയി കഴിയുമ്പോൾ ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഒരു ഭാര്യ എന്ന നിലക്ക് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒരു ഭർത്താവ് എന്ന നിലയ്ക്ക് എൻ്റെ കടമ എന്താണ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രാഥമികമായ പാഠങ്ങളാണ്. പിന്നെ സെക്സ് education ഉണ്ട്, അതിൽ അതേപോലെ മറ്റൊരുപാട് കാര്യങ്ങൾ, ആളുകളുമായി ബിഹേവ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഒരു കോഴ്സായിട്ട് തന്നെയാണ് പഠിക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ചിട്ട് ഒരു മതനിയമങ്ങളും കൂടി ചേർത്ത് പഠിക്കുന്നൊരു, ഇപ്പം ഞാൻ അത്തരം ക്ലാസ്സുകളൊക്കെ പലപ്പോഴും എടുത്തു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിനനുസരിക്കുന്ന ക്ലാസ്സിൽ ഇരിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഒരു മത സംഘടന നടത്തുന്ന ഒരു ക്ലാസ് ആണെങ്കിൽ അതിൽ മതങ്ങളുടെ മൂല്യങ്ങളും കൂടി പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്ലാസ് ആണെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ നമ്മുടെ മഹല്ല് സംവിധാനങ്ങളിൽ ഇത്തരമൊരു ക്ലാസ്സുകൾ നിർബന്ധപൂർവ്വം വിവാഹിതരായ ആളുകൾക്ക് കൊടുക്കണം. നമ്മൾ കരുതും അയാൾ ഡോക്ടറല്ല, അയാൾ എഞ്ചിനീയർ അല്ല, നല്ല വിവരമുള്ള ആളുകൾ, അയാൾ ചെയ്യുന്ന പ്രൊഫഷണൽ വിവരമുള്ള ആളുകളായിരിക്കാം. പക്ഷെ ആളുകളോട് ബിഹേവ് ചെയ്യാൻ അറിയില്ലെങ്കിൽ അയാൾ വട്ടപൂജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ക്ലാസ്സുകൾ ഉപദ്രവം ഒരിക്കലും ഉണ്ടാവില്ല, ഉപകാരങ്ങളെ ഉണ്ടാവുള്ളൂ. ഇത് രണ്ടു കൂട്ടരും ആ കല്യാണം കഴിക്കുന്നവന്റെ വാപ്പയും ഉമ്മയും ഒക്കെ അടങ്ങുന്നൊരു രീതിയിലേക്ക് ക്ലാസ്സുകൾ കൊടുത്താൽ പരമാവധി ഇത്തരം ഒരു വാർത്ത നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാവും. കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി. മക്ക, മദീന അടങ്ങുന്ന പ്രദേശമാണ് ഹിജാസ് എന്നുള്ളത്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് നമ്മുടെ ഹിന്ദു മതവിശ്വാസികൾ ഏറെ ആദരവോടുകൂടി കാണുന്ന ഒരു ദിനമാണ്. ഇന്ന് അവരുടെ ഒരു ആഘോഷവും പ്രാർത്ഥനയുടെയും ദിനമാണ്. എന്താണ് ഇന്ന് ഹിന്ദു മതവിശ്വാസികളുടെ ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത? അതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.